ചാണക്യ കഥകളിലേക്ക് സ്വാഗതം. ഭാരതചരിത്രത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു നാമമാണ് ചാണക്യൻ. BC 300-ൽ ചന്ദ്രഗുപ്ത മൗര്യൻ മൗര്യ സാമ്രാജ്യം സ്ഥാപിക്കുന്നതിന് ചാണക്യന്റെ പിന്തുണയും പങ്കാളിത്തവും ഉണ്ടായിരുന്നു. അതിനു മുമ്പുള്ള നന്ദന വംശത്തോടുള്ള അടങ്ങാത്ത പ്രതികാരമാണ് വിദ്യാസമ്പന്നനായ ചാണക്യൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ കാരണമായത്. നന്ദനവംശത്തെ സംഹരിക്കാനുള്ള ആയുധം എന്ന നിലയ്ക്കാണ് നന്ദന രാജാവിന്റെ ദാസീപുത്രനായ ചന്ദ്രഗുപ്തനെ കണ്ടെത്തുന്നതും വളർത്തിക്കൊണ്ടുവരുന്നതും. രാഷ്ട്രീയത്തിലും സാമൂഹിക ശാസ്ത്രത്തിലും സാമ്പത്തിക ശാസ്ത്രത്തിലും ആധ്യാത്മിക ചിന്തയിലുമൊക്കെ മറ്റൊരാളേക്കാൾ ഉയർന്ന നിലയിൽ ചിന്തിക്കാൻ, പ്രവർത്തിക്കാനും പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും ചാണക്യന് കഴിവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അറിയപ്പെടുന്ന വിശിഷ്ട ഗ്രന്ഥമാണ് അർത്ഥശാസ്ത്രം. കൗടില്യനും ചാണക്യനും ഒരാൾ തന്നെയായിരുന്നു എന്ന് മറ്റൊരു ചിന്തയും ഉണ്ട്. വെറുമൊരു സാമ്രാജ്യ സ്ഥാപനം കൊണ്ട് മാത്രമല്ല ചാണക്യൻ സ്മരിക്കപ്പെടുന്നത്. ലോക ജേതാവെന്ന് അഹങ്കരിച്ചുകൊണ്ട് ഭാരതത്തിലേക്ക് കടന്നു വന്ന അലക്സാണ്ടറുടെ പിൻഗാമിയെ പോലും സിന്ധു നദിയുടെ തീരത്ത് വെച്ച് തടഞ്ഞു നിർത്താനും അദ്ദേഹത്തിനെ തൻ്റെ വഴിക്ക് കൊണ്ടുവരാനും ചാണക്യന്റെ തന്ത്രങ്ങൾക്ക് സാധിച്ചിരുന്നു. അറിഞ്ഞോ അറിയാതെയോ ഇന്നത്തെ തലമുറയ്ക്ക് ചാണക്യൻ കുറച്ച് അന്യനാണ്. ചരിത്രമാകട്ടെ ചാണക്യനെ പാടി പുകഴ്ത്തുന്നു. നമസ്കാരം.